ഹലോ, പ്ലീറ്റഡ് നൈറ്റിക്കും നോർമൽ ചുരിദാർ നൈറ്റിക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ കൂടുതലായിട്ട് ചിലവുകളൊന്നുമില്ല. നമുക്കൊരു വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ്റെ സെയിം പീസ് നമ്മൾ സ്ലീവിലും വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേക ലുക്കായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് സാധാരണ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് സാധാരണ നൈറ്റിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പ്ലീറ്റഡ് നൈറ്റിക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈൻ കൂടെ ഉണ്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു നൈറ്റി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്, പക്ഷേ നേരത്തെ ഉപയോഗിച്ച നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഇത് വെച്ച് നല്ലൊരു അടിപൊളി വേറെ നെക്ക് ഡിസൈൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് അന്ന് നൈറ്റിക്ക് ഉപയോഗിച്ച ഭാഗം വേസ്റ്റ് പീസ് ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കണം നിർബന്ധമൊന്നുമില്ല. ചെറിയൊരു വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പിങ്ക് കളറിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതേപോലെ ഈ ഒരു ലൈറ്റ് കളർ ഷെയ്ഡാണ് നമ്മൾ നൈറ്റിക്കായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ നൈറ്റിക്കകത്ത് വെക്കാനുള്ള ഡിസൈൻ്റെ ചെയ്യാനുള്ള പീസാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നേരത്തെ നൈറ്റി വെട്ടിയ പീസാണ്. അപ്പോൾ ഇതിനകത്ത് സ്ലീവെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ഈ ഒരു പീസിൽ നിന്നാണ് നമ്മളിനി നൈറ്റി ഡിസൈൻ ചെയ്യാനുള്ള നെക്ക് ഡിസൈൻ ചെയ്യാനുള്ള പീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് എത്രയാണോ കഴുത്തകലം വരുന്നത് അത് വെച്ച് ആദ്യം തന്നെ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് ഇതിനകത്ത് വരച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് റൗണ്ട് നെക്കാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു 3.5 ഇഞ്ചാണ് നെക്കിന് വിരിവെടുക്കുന്നത്. അതേപോലെ താഴെ 3.5 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബോക്സ് വരക്കുക. അതിനകത്ത് നമ്മുടെ നെക്കിന് ഷേപ്പ്, റൗണ്ട് ഷേപ്പ് നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. ഇനി ഇതിൽ നിന്നും ഇതിൻ്റെ ഔട്ടർ ലൈനാണ് നമ്മൾ വരക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഔട്ടർ ലൈൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ നെക്ക് വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ ഏകദേശം 2.5 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ലൈൻ മാർക്ക് ചെയ്യുക. കുറച്ച് താഴെയായിട്ട് 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് കുറച്ചുകൂടി താഴെയായിട്ട് 3 ഇഞ്ച്, പിന്നെ ഒരു 3.25 ഇഞ്ച്, അങ്ങനെ കൂടി കൂടി വരുന്ന രീതിയിൽ ഈ ഒരു എൻഡിലേക്ക് സമയത്ത് ഒരു 3.5 ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് 2.5 ഇഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 3.5 ഇഞ്ചിലേക്ക് താഴോട്ടേക്ക് വരുന്നതനുസരിച്ച് വീതി കൂടി കൂടി വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇന്നർ സൈഡിലാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഈ ഒരു ഔട്ടർ ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മളിതിനകത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് നമുക്ക് ആദ്യം ചെറിയൊരു സ്പോഞ്ചാണ് വേണ്ടത്. അപ്പോൾ 2 mm 3 mm സ്പോഞ്ച് എടുക്കുക. അതേപോലെ തന്നെ ഒരു കോട്ടൻ്റെ ഒരു വൈറ്റ് കോട്ടൺ എടുത്ത് നിങ്ങൾക്ക് ഏത് കളർ കോട്ടൺ ഉപയോഗിക്കാം, ഏതെങ്കിലും ഒരു വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്പോഞ്ച് വെക്കണം നിർബന്ധമൊന്നുമില്ല, സ്പോഞ്ച് ഇല്ലാതെയും ചെയ്യാം. പക്ഷേ സ്പോഞ്ച് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാണുന്ന സമയത്ത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ വൈറ്റ് കോട്ടൺ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുത്തു. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാനുള്ള പീസ് ഇതേപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഔട്ടർ ലൈനോടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സ്പോഞ്ചിലെ എയറൊക്കെ ഒന്ന് പുറത്തോട്ട് പോയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലും ഔട്ടർ എൻഡിലും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ലൈനിങ്ങും ഇതുപോലെ തന്നെ സ്പോഞ്ചൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇതേപോലെ ഫുള്ളായിട്ട് നമ്മളൊന്ന് ഔട്ടർ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിനി നൈറ്റിയുടെ ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് ഡിസൈൻ കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്ക് ഇതിനകത്ത് വരച്ചെടുക്കണം. അപ്പോൾ അത് ഇതിനായിട്ട് നമ്മൾ നെക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് നെക്ക് കറക്റ്റായിട്ട് നമ്മുടെ അളവ് പ്രകാരമുള്ള നെക്കിനി വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളിൽ സൈഡിൽ നമ്മൾ നെക്ക് വരക്കാൻ കാരണം ഇതിൻ്റെ ഔട്ടർ ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അളവ് പ്രകാരം കറക്റ്റായിട്ട് നമുക്കിനി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഔട്ടായി ഇപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് നെക്ക് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 3.25 ഇഞ്ചാണ് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 3.5 ഇഞ്ചാണ് നമുക്ക് വൈഡ് വരുന്നത്. 3.25 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ക്രോസ് വെച്ച് നെക്ക് അടിക്കുന്ന സമയത്ത് ഒരു കാലിഞ്ചൂടെ കൂടുതൽ വരും. അപ്പോൾ നമ്മൾ 3.25 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിൽ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ നെക്കിന് ഇറക്കം നമുക്കൊരു 5.5 ഇഞ്ചാണ് വേണ്ടത്. നമ്മൾ ഷോൾഡർ ഭാഗം കൂടെ അടിച്ചു പോകുമ്പോൾ ഒരു 5.75 ഇഞ്ച് വരും. അപ്പോൾ നമ്മളൊരു 5.75 ഇഞ്ച് വെച്ച് നമ്മൾ കഴുത്തിന് ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു സൈഡിലും 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിനകത്ത് ഇനി നമുക്ക് നെക്കിന് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഇതിനകത്ത് വരച്ചു കൊടുക്കുക. നമ്മളിവിടെ റൗണ്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ റൗണ്ടായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിന് ഷേപ്പ് ഇതേപോലെ ഇതിനകത്ത് വരച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കറക്റ്റായിട്ട് നെക്കിന് ഷേപ്പ് വരക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇത് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് കുറച്ചൊന്ന് കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് കൈക്കൊണ്ടൊന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വരച്ച നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കിട്ടും. ഓക്കെ, കണ്ടോ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു ലൈന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല കട്ടി പോലെ കൂട്ടി വരക്കണ്ട, നമ്മൾ ക്യാമറയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടിയിൽ വരക്കുന്നത്. കണ്ടോ, ഇതേപോലെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് രണ്ട് സൈഡിലേയും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നെക്കിനകത്താണ് ഇനി വേറൊരു പീസ് വെച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റി തുണിയിൽ വരുന്ന കുറച്ച് വേസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് പീസ് ഇതേപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 1.5 ഇഞ്ച് വീതിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേസ്റ്റ് പീസ് കിട്ടുക അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ വരുന്ന കുറച്ച് നീളത്തിൽ കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നൈറ്റിയുടെ സെയിം തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഇതേപോലെ സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് മടക്കിയ ശേഷം സെൻറ്റർ വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കുക. അപ്പോൾ ഇത് ഇത്ര വീതിയുള്ള ചെറിയ വള്ളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കുക. അതിനുശേഷം സെൻറ്റർ കൂടെ ഒന്ന് മടക്കുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് മടക്കിയിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കിയിട്ട് കണ്ടോ, സെൻറ്ററിലേക്ക് മടക്കിയിട്ട് അതിനുശേഷം സെൻറ്റർ കൂടെ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു വള്ളി ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അതെങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സാധനം ഉണ്ടോ, ഈ ഒരു വള്ളി നമ്മൾ സെൻറ്ററിൽ ആദ്യം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കും. അതിനുശേഷം കുറച്ചൊന്ന് നെക്കിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്ന രീതിയിൽ വെക്കണം. അതിനുശേഷം രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, രണ്ട് സൈഡും അതിന് ടോപ്പും അടിഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിന് ഈ ഒരു നെക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും അടിയിൽ വീതി കൂടുതലും മുകളിൽ വീതി കുറവാണ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് അടിവശം കുറച്ചൊന്ന് വിരിവ് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ ഈക്വലായിട്ട് മാർക്ക് ചെയ്യുമ്പം അടിവശം കുറച്ചൊന്ന് വൈഡ് കൂടുതലായിട്ട് വരും കണ്ടോ. അപ്പോൾ ഇതേപോലെ അടിവശം കുറച്ചൊന്ന് വൈഡായിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരേപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഈ ടോപ്പിലേക്ക് വരുമ്പോൾ നല്ല സെൻറ്റർ ലൈനായിട്ട് വരും കണ്ടോ. അപ്പോൾ ഇതേപോലെ സെൻറ്ററിൽ നിന്ന് മാറിയിട്ട് 5 ലൈൻ നമ്മൾ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പം ആ സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കട്ടി കൂട്ടി വരക്കണ്ട, അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടി കൂട്ടി വരക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആ സെയിം ഡിസൈൻ തന്നെ സെയിം അളവിൽ നമുക്ക് ഈ ഒരു രണ്ടാമത്തെ സൈഡിലും കിട്ടും. അപ്പോൾ നമ്മൾ പകുതി ഭാഗത്ത് വരച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഡിസൈൻ അറ്റാച്ച് ചെയ്യാനുള്ള ലൈൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഇതേപോലത്തെ വള്ളി എടുക്കുക. അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പും അടിയിലും രണ്ട് എൻഡും കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്നും വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഒന്ന് വെച്ച് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം വെച്ച് നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തു കണ്ടോ. അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, രണ്ട് സൈഡും ലോങ് ആയിട്ടുള്ള സൈഡും അതേപോലെ ഷോർട്ട് സൈഡും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്നുള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അടിവശം നമ്മൾ കറക്റ്റ് റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് അതിന് എക്സ്ട്രാ ഇടേണ്ടിയില്ല. കണ്ടോ, ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് സ്പോഞ്ച് ആയതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നൈറ്റി തുണിയുടെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ പ്ലീറ്റഡ് നൈറ്റിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത്. നിങ്ങൾ സാധാ നൈറ്റി ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് ഇതിനകത്ത് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് അതിൻ്റെ സെൻറ്ററിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പീസിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെയും അതേപോലെ ടോപ്പിലെയും നെക്കിലൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തു. അതേപോലെ നെക്കിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നെക്ക് ഇനി കട്ട് ചെയ്യുന്ന സമയത്ത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെക്കിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഔട്ടറും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇളകി പോരാത്ത രീതിയിൽ നല്ലപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നെക്കിൻ്റെ ഔട്ടർ നമ്മൾ അതിൻ്റെ ഭാഗം ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേസ് വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ നൈറ്റിക്ക് കളർ ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ലേസ് ചൂസ് ചെയ്യുക. അതുപോലെ ഏത് ഡിസൈൻ വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ചെറിയ വീതി വരുന്ന രീതിയിലുള്ള വൈറ്റ് ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേസ് വെച്ച് നമുക്കിതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരണം. അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതിൻ്റെ നെക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ 1.75 ഇഞ്ച് ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ ക്രോസ് വെച്ച് നമ്മൾ ഇതിൻ്റെ നെക്കൊന്ന് ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ ഔട്ടർ സൈഡ് ലേസ് വെച്ചൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഔട്ടർ സൈഡ് ആദ്യം തന്നെ ലേസ് വെച്ച് ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി രണ്ടാമത്തെ എൻഡിലൂടെ നമ്മളൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ലേസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നെക്ക് ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ലൈനിന് കറക്റ്റായിട്ട് ഇതേപോലെ ആ ഒരു ലൈന് ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്രോസ് പീസ് എടുത്ത് ഇതിൻ്റെ നെക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് 1.75 ഇഞ്ച് നമ്മൾ നൈറ്റി പീസിൻ്റെ സെയിം ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ വെച്ചതിന് ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രോസ് വെച്ച് നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുടെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കുറേ പ്രാവശ്യം നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മളിതിൻ്റെ സ്ലീവും കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ നിങ്ങൾ പ്ലീറ്റഡ് നൈറ്റിക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ ഒരു ബോ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ബോ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുത്ത് ഒരു ഷോ ബട്ടൺ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ലുക്കായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സാധാ ചുരിദാർ നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഈ ഒരു ബോ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ പ്ലീറ്റഡ് നൈറ്റി ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ബോ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ നെക്ക് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ ഒരു വേസ്റ്റ് പീസ് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ ഈ ഒരു ഗ്യാപ്പിലെല്ലാം നിങ്ങൾക്ക് ഫ്ലവറോ ബീഡ്സോ ഒക്കെ വെച്ച് ഒന്നുകൂടെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഓൾറെഡി തുണിക്കകത്ത് പ്രിൻ്റഡ് ഉള്ളത് കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പ്ലെയിൻ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഫ്ലവറൊക്കെ വെച്ച് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിലെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവ് തന്നെ, അതായത് ചെറിയൊരു വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ആ ഒരു സെയിം പീസ് നമ്മൾ സ്ലീവിലും വെച്ചിട്ടുണ്ട്. അപ്പം കേട്ടോ, ഇതാണ് നമ്മുടെ നൈറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
കൂടുതൽ tailoring വീഡിയോസിനായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.